പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇൻ്റർനാഷണൽ അഡാപ്റ്ററാണ്. ഈ കവറിൻ്റെ സൈഡിൽ ഇലക്ട്രിക് റേറ്റിംഗ് ഇരുന്നൂറ്റമ്പത് വോൾട്ടും പതിമൂന്ന് ആമ്പിയറുമാണ്. ഇതിൻ്റെ പുറകു സൈഡിലാണെങ്കിൽ ഓരോ രാജ്യങ്ങളുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. adaptor ഒന്ന് ഓപ്പൺ ചെയ്ത് നമുക്ക് പുറത്തെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യാനും മറക്കരുതേ. ഇതാണ് adaptor. ഇതാണ് പുറകുവശം, ഇത് സൈഡ്. ഇതിൻ്റെ മേളിലായിട്ടൊരു ലോക്കുണ്ട്, മറു സൈഡിലും ഒരു ലോക്കുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗം വരുന്നത്. ഫ്രണ്ട് വശത്ത് ത്രീ പിന്ന് ഉള്ളത്. ഇത് two pin three pin connect ചെയ്യാൻ പറ്റിയ ഒരു അഡാപ്റ്ററാണ്. ഇതിൻ്റെ ബാക്ക് വശത്ത് നമ്മുടെ രാജ്യത്തെ പോലെയുള്ളൊരു പിന്നാണിത്. ഇത് നമ്മുടെ അവിടെ കിട്ടുന്ന പോലത്തെ പിന്നല്ല. ഇത് മടക്കി ആവശ്യം കഴിയുമ്പോൾ മടക്കി വെക്കാൻ ഇത് സഹായിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ പിന്ന് എപ്പോഴും വെളിയിലേക്ക് ഇങ്ങനെ തള്ളി തന്നെ നിൽക്കുന്നതല്ലേ. ഇതിൻ്റെ പുറത്ത് വേറെ രണ്ട് പിന്നും കൂടി കൂടിയുണ്ട്, അത് നമുക്ക് കാണാം. അതിനുവേണ്ടി ഈ മേളത്തെ ലോക്ക് ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ആ പിന്ന് വെളിയിലേക്ക് വരും. അതൊരു ചതുരത്തിലുള്ളൊരു പിന്നാണ്. അത് മറ്റുള്ള രാജ്യങ്ങളിലാണ് ആ പിന്ന് ഉപയോഗിക്കുന്നത്. ചതുരത്തിലായതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള പിന്ന് സോക്കറ്റിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും അത്. ഇപ്പോൾ അതേ സൈഡിൽ രണ്ട് പിന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി മേളിലിപ്പുറം ഒരു ലോക്ക് കൂടിയുണ്ട്. അവിടെ ഒരു പിന്നാണ് ഉള്ളത്. അതുകൊണ്ട് അത് പരന്ന പിന്നാണ് ഇരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്ത് പറ്റിയ ഉപയോഗിക്കുന്ന പിന്നുകളല്ല, മറ്റു രാജ്യങ്ങളിലാണ് ഈ പിന്നുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ മൾട്ടിപ്ലഗിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ആവശ്യാനുസരണം ഓരോന്ന് ഓപ്പൺ ചെയ്യുക, ആവശ്യം കഴിയുമ്പോൾ ഓരോന്ന് മടക്കി സേഫായിട്ട് അകത്ത് തന്നെ ഉള്ളിലാക്കി വെക്കാൻ പറ്റുന്ന ഒരു മൾട്ടി അഡാപ്റ്ററാണിത്. എല്ലാം വെളിയിലേക്ക് നിൽക്കാതെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. അത് കഴിയുമ്പോൾ തിരിച്ച് അതുപോലെ തന്നെ നമുക്ക് വെക്കുകയും ചെയ്യാം. ഇതിൻ്റെ പിന്ന് നമ്മൾ തിരിച്ച് വെക്കണമെങ്കിൽ നേരെ പയ്യെ ഞെക്കിയിട്ട് അത് ആ ലോക്ക് ഇട്ടാൽ മതി. ആ ലോക്ക് ഇടുമ്പോഴത്തേക്ക് ആ പിന്ന് അകത്ത് തന്നെ ഇരിക്കും. അങ്ങനെയാണത്. മൂന്ന് പിന്ന് നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരു വേറൊരു പിന്നാണ് കാണിക്കുന്നത്. അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ പിന്നാണ്. അത് നമ്മൾ കൂടുതൽ ത്രീ പിൻ സജ്ജീകരണത്തിന് വേണ്ടിയാണ് ആ പിന്ന് ഉപയോഗിക്കുന്നത്.
ഈ സോക്കറ്റുകൾ ഈ സേഫ്റ്റി പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് സാധാ പിന്ന് കയറ്റുമ്പോൾ ധാരാളം ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് മാറ്റുന്നതിന് വേണ്ടിയാണ് അത് ത്രീ പിന്നായിട്ട് ഉപയോഗിക്കുന്നത്. ആ സാധനം നേരിട്ട് കുത്തി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ത്രീ പിൻ സജ്ജീകരണത്തിലൂടെ അത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഇതൊരു പരന്ന പിന്നാണ്. ഈ പിൻ ഏത് രാജ്യത്തുനിന്നാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഞെക്കി പയ്യെ ലോക്കിട്ട് കഴിഞ്ഞാൽ അതകത്ത് തന്നെ ഇരിക്കും. ഈ മൂന്ന് പിന്നും കൂടി നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ പിന്നുകളെല്ലാം ഓരോ രാജ്യത്തിൻ്റേതായ പ്രത്യേകതകളാണ്. നമ്മുടെ രാജ്യത്തല്ല ഈ കൂടുതൽ ഈ ചതുരത്തിലുള്ള പിന്ന് ഉപയോഗിക്കുന്നത്, മറ്റു രാജ്യങ്ങളിലാണ് ഈ പിന്നുകളെല്ലാം ഉപയോഗിക്കുന്നത്. ഇതൊരു ചെറിയ സാധനമാണേലും ഉപയോഗം നല്ലതാണ്. ഇതെവിടെയും കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു അഡാപ്റ്ററാണ്. ഇതിനു പുറമെ മറ്റ് രാജ്യങ്ങളിലാണ് ഈ പിന്നുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. Europe, Africa, America, China, Japan തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതലും ഈ ചതുരപ്പിൻ ഉപയോഗിക്കുന്നത്. കൂടാതെ മറ്റനേകം രാജ്യങ്ങളിലും ഈ ചതുരപ്പിന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന ഫോണുകളുടെ adaptor ഈ ചതുരത്തിലുള്ള പിന്നായിരിക്കും. ചതുരപ്പിന്നുകൾക്ക് വേണ്ടിയാണ് കൂടുതൽ ഈ adaptor ഉപയോഗിക്കുന്നത്. നമ്മുടെ സാധാ പിന്നും ഇതേ കണക്ട് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.